അങ്ങനെ രാജപ്പൻ പെട്ടു. അതായത് രാജൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഒരുപക്ഷെ അറിയില്ലായിരിക്കും. അതായത് മുരാരി തന്ത്രി, ഈ വേട്ടാവളിയനെ ഇപ്പൊ പോലീസ് തൂക്കിയിട്ടുണ്ട്. ആഹ് ഇവരെ അറിയാത്തവർക്ക് ഇൻ- അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് റീൽസ് ഫ്രണ്ടിൽ കൊടുത്തത്. ഇദ്ദേഹം ആഹ് വിശ്വാസം റിലേറ്റ് ചെയ്തിട്ട് ഒരു ടോക്കില് തമ്മിൽ തമ്മിൽ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു. അപ്പം റോക്കറ്റിന്റെ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ സമയമൊക്കെ കുറിച്ച് കൊടുക്കുന്ന പണ്ഡിതനാണ് ഇദ്ദേഹം. ആൻഡ് ലൈവ് ഒക്കെ പോവാറുണ്ട്. അപ്പൊ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ഇത്ര സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയിട്ടുള്ള തന്ത്രിയൊക്കെ കാണുന്നത്. ആൻഡ് ചില സംഭവങ്ങളുടെയൊക്കെ ടൈമൊക്കെ നിർവചിച്ച് ഭയങ്കര സംഭവമാന്ന് എന്നുള്ള വ്യാജേന സോഷ്യൽ മീഡിയയിൽ കയറി പറ്റിയ ഒരു മഹാൻ. പൊതുവെ ഈ ഏഹ് എന്താ പറയാ, ഏഹ് ഇതേപോലത്തെ തന്ത്രിമാര്, ഉസ്താദുമാര്, ചില പള്ളിയിലച്ഛന്മാരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ വലിച്ചു പുറത്തോട്ടിട്ടിട്ട് കീറാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു you know ഒരു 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 ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അതിന് ഹേറ്റ് വന്നാലും നമുക്ക് വിഷയമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾദൈവം എന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ പറ്റിക്കുക, ഇങ്ങനെ പതിനാറ് വയസ്സുള്ള ഈ കുട്ടിയോട് ഈ തന്ത്രി മുരാരി ഏഹ് മൂരി മൂരി രാജൻ കാണിച്ചു വെച്ച പരിപാടിയൊക്കെ നമുക്ക് അതൊന്നും അക്സെപ്റ്റബിൾ അല്ല. ആൻഡ് ഇപ്പോഴും ഈ ട്വന്റി ട്വന്റി സിക്സിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരുകൾ ഉണ്ടല്ലോ. അതായത് ബാധാദോഷം അത് ഒഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുക. അതായത് ആക്ച്വലി നടന്ന കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയും അമ്മയും കൂടി ബാധ ഒഴിപ്പിക്കാന്നും പറഞ്ഞ് ഈ വേട്ടാവളിയന്റെ അടുത്ത് പോകുന്നു, മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുന്നു, ആ കുട്ടി ഓടുന്നു. എന്നിട്ട് ഈ എന്ത് ചെയ്തു ഈ മുരാരി, ഈ മൂരി രാജൻ ഓടിക്കളഞ്ഞു. ഒളിവിലായിരുന്നു, പക്ഷെ പേടിക്കണ്ട, പോലീസ് നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ വ്യാഴനും ചന്ദ്രനും ആഹ് പിന്നെ മൂലവും പൂരാടവും അമ്പലമണിയൊക്കെ പോലീസ് നൈസായിട്ട് തേച്ച് ഒട്ടിച്ചിട്ടുണ്ടാവും. അതാണ് അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇവന്റെ അമ്പലമണി ഇനി നൈസായിട്ട് പോലീസുകാർ അങ്ങോട്ട് തല്ലി പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുരാരിയുടെ, ഈ മൂരി രാജന്റെ ഈ കുന്തളിപ്പ് അവസാനിക്കും. ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടും. എത്ര ആൾക്കാരോട് ഇങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ആരെങ്കിലൊക്കെ മിണ്ടാണ്ടിരിക്കണ്ടെങ്കിൽ come and speak up, okay? അതിന് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആൻഡ് മുസ്ലിം സോങ്സ് ഒക്കെ റീൽസ് പാടുന്നത് അത് ഫുൾ ഓൺ എക്സ്പ്രഷൻ ഒക്കെയാണ്, മനസ്സിലായോ? ഒരു തങ്കക്കുടത്തിനെ പോലത്തെ പിരിയൊക്കെ ഇങ്ങനെ എഴുതി മൊത്തം സെറ്റായിട്ട് മറ്റേ ഏഹ് നമ്മുടെ സിനിമയില് എന്താ പറയാ, ഏഹ് ഒരു സിനിമ ഉണ്ടല്ലോ ജയസൂര്യയുടെ, അലക്കല്ലുമ്മ മറ്റേ കാക്ക തൂറിയ പോലത്തെ, സർവേ കല്ലുമ്മ കാക്ക തൂറിയ പോലത്തെ നെറ്റിയൊക്കെ ഫുള്ള് ഇങ്ങനെയൊക്കെ പറയുമ്പോ വിശ്വാസികൾക്ക്, അതായത് അമിതമായ വിശ്വാസികൾക്ക് ഒരു പക്ഷെ എന്താ ഈ കുട്ടി പറയണെന്നൊക്കെ തോന്നും. യെസ്, കുട്ടി പറയുന്നത് റിയാലിറ്റി തന്നെയാണ്. ആൾ ദൈവങ്ങളെ യാതൊരു വിധത്തിലും വിശ്വസിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ പ്രഗത്ഭനും ടൈം പറയാൻ പറ്റിയവനും ബാധ ഒഴിപ്പിക്കാൻ പറ്റിയവനും ഒക്കെ ആയിരുന്നെങ്കിൽ ഇവന്റെ ഈ കുന്തളിപ്പ് ഇവൻ നേരത്തെ കണ്ടിട്ട് ഈ പരിപാടിക്ക് ഇവൻ വല്ല ഏഹ് എന്താ പറയാ, സാധന ഇവന്റെ തന്നെ സാധന ജംഗമ വസ്തുക്കൾ ഇവള് താ- ഇവര് താഴോട്ട് വല്ല തകിടൊക്കെ ഇട്ട് പൂട്ടി സെറ്റ് ചെയ്ത് വെച്ചേനെ. അപ്പോ ഇതെല്ലാം ഫേക്ക് ആണ്, ഫ്രോഡാണ്, ഇങ്ങനെ പുച്ഛം മാത്രമാണ്. ആൻഡ് ഇതുപോലത്തെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പിള്ളേരൊക്കെ ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കുന്ന പാരന്റ്സിനോടാണ് പറയാനുള്ളത്, ഇതൊക്കെ ഒരു വേക്കപ്പ് കോളാണ് നിങ്ങൾക്ക്. ഇതിനൊന്നും വിശ്വസിച്ച്, ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്തൊന്നും വിശ്വസിച്ച് നിങ്ങൾ പോവരുത്, മനസ്സിലായോ? കാരണം അതിനു മാത്രം പ്രശ്നങ്ങൾ ഈ സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഈ മൂരിച്ചേട്ടൻ മൂരിച്ചേട്ടന്റെ ഒരു മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് പോവാണ്. അതായത് ഓപ്പോസിറ്റ് വന്നിരുന്ന് ഇദ്ദേഹത്തിന്റെ അടുത്ത് പ്രശ്നം പറയുന്ന അങ്ങനെ ആൾക്കാരുണ്ടോ, അതോ ഇവരെന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ടൊക്കെ റെക്കോർഡ് ചെയ്യിപ്പിച്ച് വെക്കാനാണോ എന്താണ്ടോ, അവരുടെ ഫേസ് കാണിക്കാതെ ഇവരെല്ലാം ഈ വ്യക്തി ഭയങ്കര സംഭവമാന്നുള്ള രീതിയിലാണ് ലൈവൊക്കെ പോവാറുള്ളത് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും. അതായത് ഭയങ്കര ആക്റ്റീവാണ് you know. And പല പിള്ളേരുടെ പാരൻസും വന്നിട്ട് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന തമ്മിൽ തമ്മിൽ ഇങ്ങനത്തെ ലോക ഫ്രോഡിനെയൊക്കെയാണോ പിടിച്ചുകൊണ്ട് ഇരുത്തുന്നത്? മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അർജുന്റെ സമയം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? ആ സമയത്ത് ചീറ്റി പാളി പോയതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ പുള്ളി ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. പക്ഷേ അടപടലം ത്രികോണയായി. ഏഹ് മുരി രാജന്റെ അമ്പലമണിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അങ്ങേർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ പോലീസ് തേച്ചൊട്ടിച്ചു വിടണം. മനസ്സിലായോ? ലോക ഉഡായിപ്പും ഇതേപോലത്തെ ആൾക്കാരെയൊക്കെ സത്യം പറഞ്ഞാൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഈ വിശ്വസിക്കാൻ നിൽക്കരുത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവർക്ക് ഇവരുടെ സമയവും കാര്യങ്ങളും ഒന്നും ഗണിച്ചും ഗുണിച്ചും പറയാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ശുക്രൻ അങ്ങോട്ട് പോയി ചന്ദ്രൻ അങ്ങോട്ട് പോയി? ഏതെങ്കിലും ഒരാള് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാറ് വാങ്ങിച്ചു, ഇനി അടുത്ത ദിവസം എനിക്കൊരു അടുത്ത കാറ് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരു മനുഷ്യരും ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോവില്ല. ഇവരെന്തിനാ പോണത്? വീട്ടിലെ പശു ആണെങ്കിൽ നിന്ന് മൂത്രം ഒഴിക്കണു, അതെന്താ ഇരുന്ന് മൂത്രം ഒഴിക്കാത്തെ? അതല്ലെങ്കിൽ എന്റെ മോളുടെ കല്യാണം നടക്കുന്നില്ല. എത്ര ആൾക്കാരുടെ കുടുംബജീവിതവും എത്ര നല്ല പ്യുവർ ലവ് ഒക്കെ ഈ മാതിരി കോഞ്ഞാട്ട ജ്യോത്സ്യന്മാർ നശിപ്പിച്ച് തുലച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അതായത് ചില പാരന്റ്സ് ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് നിന്നിട്ട് കല്യാണം ചേരില്ല, അല്ലെങ്കിൽ ബുധൻ അങ്ങോട്ട് നിൽക്കുന്നു ശുക്രൻ അങ്ങോട്ട് നിൽക്കുന്നു, ഇവർ തമ്മിൽ ബന്ധം ചേരില്ല എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറയണ ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ട്. സീരിയസ്ലി. അങ്ങനെ എത്ര വിവാഹ ജീവിതം, എത്ര നല്ല ദാമ്പത്യ ജീവിതം, അല്ലെങ്കിൽ എത്ര നല്ല ലവ് റിലേഷൻഷിപ്പ് ഒക്കെ ജ്യോത്സ്യന്മാർ തുലച്ചിട്ടുണ്ടെന്ന് അറിയോ? ആകെ മൊത്തം ടോട്ടലി പറഞ്ഞു വന്നപ്പോ പറഞ്ഞതാ ഇതേപോലത്തെ ഞരമ്പ് പിള്ളേരെ കയറി പിടിക്കുന്നതും ഭാര്യമാരെ കയറി പിടിക്കുന്ന അതേപോലെ, I mean സ്ത്രീകളെ കയറി പിടിക്കുന്നതും, അങ്ങനെ കയറി പിടിച്ചാലും ദോഷം മാറാനാന്ന് പറഞ്ഞാൽ മിണ്ടാതെ ഉരിയാതാതെ ഇരുന്ന് കൊടുക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും വരെ ഉണ്ട്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അവരോടൊക്കെയാണ് പറയുന്നത്, ഇമ്മാതിരി ജഡ്ജാലികളൊക്കെ എടുത്ത് പുറത്തോട്ട് ഇടുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. It's a pure wake up call. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മനസ്സിലായോ? ഇയാൾ നമ്മളെ പോലെ മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷെ ഇയാൾ നമ്മളെ പോലത്തെ മനുഷ്യരല്ല. ഇയാൾക്ക് നല്ല അടി കിട്ടാൻ തന്നെ കുഴപ്പമാണ്. അതുകൊണ്ടാണ് പതിനാറ് വയസ്സുള്ള ആ കുട്ടിയോട് ഈ വൃത്തികേട് കാണിച്ചത്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നത് നിങ്ങൾ കണ്ടല്ലോ. ആ കൊച്ചു ഇറങ്ങി ഓടിയപ്പോ ഇവൻ ഇവന്റെ കഴിവുകൊണ്ട് എന്താ കൊണ്ട് വാനിഷ് ആവാൻ പറ്റിയില്ലേ? കിടത്തിയിട്ട് ബാക്ക് കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ലാത്തിവടിക്ക് അടിച്ച് നല്ല പണി കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തെറാപ്പി സംഭവം കാര്യങ്ങളൊക്കെ പോവല്ലാതെ ലൈക്ക് you know ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് ആ അമ്മേ അമ്മോടാണ് എനിക്ക് ചോദിക്കുന്നത്, നിങ്ങൾ എന്തും മണ്ടത്തരമാണ് ഈ കാണിച്ചത്, നിങ്ങളെപ്പോ എന്തോരം പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബ്ലൈൻഡാണ് ഇപ്പൊ ഈ കണ്ടത്, ബ്ലൈൻഡ് ട്രസ്റ്റ് ആണ് കണ്ടത്. ആ കുട്ടിക്ക് മാനസികമായിട്ട് എന്തോരം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും കൂടിയിട്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്തൊന്നും പോവുക. എന്തെങ്കിലും ഇങ്ങനെ ഇനി ആരോടെങ്കിലും ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കുക, പൈസ വാങ്ങിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പീക്കർ പുറത്തേക്ക് ഇറങ്ങുക. ആൻഡ് ഇയാളെ ഇപ്പൊ അടുത്തൊന്നും പുറത്തേക്ക് വിടേണ്ട ആവശ്യമില്ല. അഥവാ പുറത്തേക്ക് വിടുകയാണെങ്കിൽ ആൾക്കാരുടെ ഇടയിലോട്ട് വിട്ടേക്കുക. നിങ്ങൾക്ക് പോലീസുകാർക്ക് അയാളുടെ അമ്പലമണിയുടെ കാര്യത്തിൽ തീരുമാനമാക്കാൻ പറ്റില്ലെങ്കിൽ നാട്ടുകാർ പോലീസ് നാട്ടുകാർ അമ്പലമണിയുടെ കാര്യത്തിൽ തീരുമാനമാവട്ടെ. കാരണം റോക്കറ്റ് വിക്ഷേപണത്തിന് സമയം കുറിച്ച് ഇദ്ദേഹത്തിന്റെ അമ്പലമണി തെറിച്ച് ചൊവ്വയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മൂരി രാജൻ വെടലൻ വേട്ടാവളിയൻ താന്ത്രി.